നമസ്കാരം. ഇന്ന് നമുക്ക് അടുക്കളത്തോട്ടത്തിലെ ചെടികളെ പരിചയപ്പെടാം. വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണ് ഇത്. പപ്പായ തൈ, തളിരു വന്ന കുറ്റിക്കുരുമുളകിൻ്റെ തൈ, ചട്ടിയിൽ വെച്ച ടിഷ്യൂ കൾച്ചർ വാഴയാണ് ഇത്. ഇതിന് മൂന്ന് മാസത്തോളം പ്രായമുണ്ടാകും. മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വാങ്ങിയ ലേയേർഡ് പേരയാണ് ഇത്. ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. ഇതിൽ പൂവ് വിരിഞ്ഞു വരുന്നുണ്ട്. നന്നായി വിരിഞ്ഞു വന്നാൽ നമുക്ക് ഹാൻഡ് പോളിനേഷൻ ചെയ്തു കൊടുക്കാം. ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴയാണ് ചട്ടിയിൽ വെച്ചിട്ടുള്ളത്. ഇത് റെഡ് ബെൽ ചാമ്പ, ഒരു കൊല്ലത്തോളം പ്രായം വരും. സാമ്പാർ ചീര കണ്ടോളൂ. ഇഞ്ചി, മാതള നാരകം ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് മാസം പ്രായമുണ്ട്. ഇത് ചൈനീസ് ക്യാബേജാണ്. ഇല പുഴുക്കൾ തിന്നു. Violet cabbage. കുറ്റിക്കുരുമുളക് തൈയിൽ പുതിയ തിരികൾ വന്നു. കായ് പറിച്ച് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുള്ള കുറ്റിക്കുരുമുളകാണ് ഇത്. കാബേജ് തൈകൾ കണ്ടോ? ഇതും പുഴുക്കൾ തിന്നുന്നുണ്ട്. വേപ്പില, വെളുത്തുള്ളി, സോപ്പ് മിശ്രിതം ഇതിൽ അടിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ പുഴുശല്യം കുറഞ്ഞിട്ടുണ്ട്. തളിരു വന്ന കുറ്റി കുരുമുളക്. വിയറ്റ്നാം ഏളി പ്ലാവിനെ ഇരുപത്തൊന്ന് ഇഞ്ച് ഗ്രോ ബാഗിൽ നട്ടിരിക്കും. ഒരു വർഷത്തിലധികം പ്രായമുണ്ട്. ചെറിയ കുറ്റിക്കുരുമുളക് കായ്ച്ചു തുടങ്ങി. വിളവെടുത്തു കഴിഞ്ഞ കുറ്റിക്കുരുമുളക് ചെടിയാണിത്. വെണ്ടച്ചെടിയാണ് ഇത്. ഇരട്ട ടിഷ്യൂ കൾച്ചർ വാഴ. കുടംപുളിയെ ചട്ടിയിൽ വച്ചിരിക്കുന്നു. പൈനാപ്പിൾ ചെടി അറിയാലോ. ഡ്രാഗൺ ഫ്രൂട്ട് ചെടി, ഇത് പൂവിടാറായിട്ടുണ്ട്. പ്രൂൺ ചെയ്തപ്പോൾ കറിവേപ്പില നന്നായി ഉണ്ടായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുറ്റിമുരിങ്ങ. പ്രൂൺ ചെയ്തു.